Good morning. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഞാൻ നേരം വൈകിട്ടാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ വ്ളോഗ് എടുക്കേണ്ട കാര്യമൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല, നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഓൾറെഡി ഞാൻ കുക്കിങ്ങൊക്കെ തുടങ്ങിയായിരുന്നു. ദേ ചായ അടുപ്പത്തായിട്ടുണ്ട്, പിന്നെ ദേ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ മിക്കവാറും നമ്മൾ നേരം വൈകിട്ടാണ് എണീക്കാറ്. അപ്പോൾ ദേ ഇന്ന് അപ്പം മുട്ടക്കറിയാണ്. അപ്പോൾ അതിലേക്കുള്ള അപ്പം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് ഉപ്പൊക്കെ ഇട്ട് ഇളക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയല്ല, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. കാർമേഘമൊക്കെ വന്നതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി എണീറ്റിട്ട് കളിയൊക്കെ തുടങ്ങിയായിരുന്നു. അതേ അമ്മ ബെഡ്റൂമിൽ നിന്ന് എണീറ്റിട്ട് സോഫയിൽ വന്ന് കിടക്കുന്നുണ്ട്. കൂടെ അതേ കാർട്ടൂണൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ നമുക്ക് കുറേ പരിപാടിയുണ്ട്. ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്, പിന്നെ ഒന്ന് കറങ്ങാൻ പോകണം. അപ്പോൾ എൻഗേജ്മെൻറ്റിന് പോണതിന് മുന്നേ തന്നെ കുക്കിങ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് അലക്കാനുണ്ട്, അടിച്ചുവാരി തുടയ്ക്കാനുണ്ട്. അപ്പോൾ അതേ വേഗം കുക്കിങ്ങൊക്കെ ഒന്ന് വേഗം വേഗം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയിലാണെങ്കിൽ അപ്പൂസ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോന്നും സംസാരിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അവളാണെങ്കിൽ എൻ്റെ പിന്നാലെ തന്നെ ആയിരിക്കും. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാനും പിന്നെ എന്താണ് ഉണ്ടാക്കണത് എന്നൊക്കെ ഒക്കെ അവൾക്ക് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട്.
മുട്ടണ്ട്, അപ്പം.
അപ്പോൾ ഇന്നലെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മ തറവാട്ടിൽ നിന്ന് കുറച്ച് ചിക്കൻ കറി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കണം. ഞാൻ മാത്രമേ ചിക്കൻ കഴിക്കുള്ളൂ. എരിവായത് കാരണം കുട്ടികളധികം കഴിക്കില്ല. പിന്നെ ഏട്ടനും ചിക്കൻ ഇഷ്ടമില്ല, അതുകൊണ്ട് കഴിക്കില്ല. അപ്പോൾ ഞാൻ തന്നെ വേണം ചിക്കനൊക്കെ തിന്ന് തീർക്കാനായിട്ട്. കുട്ടികൾക്ക് ഞാൻ അധികം എരിവില്ലാതെയാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്.
ഇവിടെ കയറിയിരിക്ക. ഓക്കേ. ചിക്ക കണ്ട? ചിക്ക ചിക്ക വേണോ മുട്ട വേണോ? എന്താ വേണ്ടേ? ചോറല്ലേ, ചൂടുണ്ടാവും.
അപ്പം മുട്ട പുഴുങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മുട്ടക്കറിക്കുള്ള ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് അടുക്കളയിൽ നിന്നാൽ തന്നെ ടി വി കാണാം കേട്ടോ. സൈഡിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ടി വിയും കാണാം, കുക്കിങ്ങും നടക്കും.
അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇടാത്തത്, സംസാരിക്കാത്തത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയറായി കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ മുട്ടക്കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മസാലയാണ്. പിന്നെ ഇന്നൊരു എൻഗേജ്മെൻ്റ് ഉണ്ട് ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറിൻ്റെ. അപ്പോൾ അതിനൊക്കെ പോവാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഒന്ന് ലുലുവിലൊക്കെ ഒന്ന് പോയിട്ട് വരും. വോയിസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, നമുക്ക് നിർത്താം. അപ്പോൾ നമുക്ക് ഓറിയോ ബേബിക്ക് മുട്ട കൊടുക്കാൻ പോവാം കേട്ടോ. ഇതവൻ്റെ മുട്ടയാണ്. ഓയ് ബേബി മുട്ട.
ഓരോ ബേബി ആണെങ്കിൽ മുട്ട കൊതിച്ചാണ് കേട്ടോ. മുട്ട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കനും നല്ല ഇഷ്ടമാണ്. അതിൻ്റെ എല്ലൊക്കെ ബോൺസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേ പുറത്ത് ചെറുതായി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ പോവാന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ബൈക്കിൽ സ്കൂട്ടി എൻ്റെ സ്കൂട്ടിയിൽ പോകാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മഴയൊക്കെ കഴിഞ്ഞാൽ പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ മഴയൊക്കെ പോകുമെന്നാണ് വിചാരിക്കണത്.
ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
ദേ അമ്മൂസ് കഴിക്കാതിരിക്കുകയാണ്.
അയ്യേ, അപ്പം മുട്ടക്കറി.
അപ്പോൾ ചെറുതായിട്ട് സമയമൊക്കെ വൈകിട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം കുളിച്ച് റെഡിയാവുകയാണ്. ഒട്ടും സമയം കളയാനില്ല ഇനി. അച്ഛനും അമ്മയൊക്കെ തറവാട്ടിൽ നിന്ന് പോയിട്ടോ, കുറച്ച് മുന്നേ പോയിണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലായതുകൊണ്ട് മെല്ലെ ചെന്നാൽ മതിയല്ലോ വെച്ചിട്ടായിരുന്നു. മറ്റ് അവർ അവിടെ അവരുടെ വീട്ടിൽ നിന്ന് ട്രാവലറിലായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ വേഗം കുളിച്ച് റെഡിയായി, മഴയൊക്കെ നിന്നിട്ടുണ്ട്, അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം റെഡിയായിട്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ അമ്മൂനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അപ്പോൾ ദേ അപ്പം, മുട്ടക്കറി, പിന്നെ ചിക്കൻ കറി, അപ്പം അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം വേഗം റെഡിയാവാനായിട്ട്. അപ്പോൾ അതേ വേഗം ഡ്രസ്സൊക്കെ മാറ്റി ചെറിയ മേക്കപ്പൊക്കെ ചെയ്തു. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ഷോർട്സിലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അങ്ങനെ ദേ റെഡിയായി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂമ്. ഇത് ഞാൻ പി എച്ച് ബൊട്ടിക് എന്ന് പറഞ്ഞ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരു പേജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ.
ഇപ്പൊ റെഡിയായോ? എങ്ങോട്ട് പോണ് അപ്പച്ചി? എവിടേക്കാ പോണ്? കല്യാണത്തിന് പോവാണോ? എന്നോ അജ്ജുമാമന്റെ കല്യാണത്തിന് പോവാണോ?
അപ്പോൾ നമ്മൾ വണ്ടികളൊക്കെ എന്താ പറയുക തറവാട്ടിൻ്റെ കാർ പോർച്ചിലാണ് വെച്ചിരിക്കണേ കേട്ടോ. നമുക്കിവിടെ നമ്മൾ കാർ പോർച്ച് ഇല്ലാത്ത കാരണം പണിതിട്ടുമില്ല, ഷീറ്റ് ഇടണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബൈ സ്കൂട്ടി എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോഗ്രാഫർ അമ്മുവാണ് കേട്ടോ. അമ്മുവാണ് ഈ വീഡിയോ എടുത്തു തന്നുകൊണ്ടിരിക്കണത്. ചെറിയ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൾ നടന്നു വരുമ്പോൾ കേട്ടോ.
നാട്ടിലോടുന്തോ.
കേറ് കേറ്. അങ്ങനെ നമ്മൾ നമ്മുടെ അർജുൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എളമക്കരയാണ് പെൺകുട്ടിയുടെ വീട്. അപ്പോൾ അവനും അങ്ങനെ ലോക്കായി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു നേരെ ലുലുവിലേക്ക് വിട്ടു. അപ്പം നമ്മളിപ്പോൾ ലുലുവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഓടി ഓടി നടക്കുകയാണ് കേട്ടോ. പിടിച്ചാലും കിട്ടണില്ല, അവരെ ഇഷ്ടത്തിന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ കണക്റ്റിൽ കയറി. കണക്റ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ അവർ കൊട്ടയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അതാണ് സേഫ്, ഓടിച്ചാടി നടക്കില്ലല്ലോ.
മതിയാ?
അപ്പോൾ കൊട്ടയുടെ ഉള്ളിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വലിച്ചിട്ട് പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കാശ് കൂടി കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതാണ് സേഫ്, അതിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തിയിട്ട് അങ്ങ് ഉന്തി കളി ഉന്തി ഇങ്ങോട്ട് വിട്ടാൽ മതിയല്ലോ.
പോരെടി.
കണക്റ്റിലെ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലാണ്. അവിടേക്കൊന്ന് ചുറ്റി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഇത് ലാസ്റ്റ് ഫുഡ് കോർട്ടിൽ കയറിയിട്ട് ഫ്രൈഡ് ചിക്കനും എല്ലാം മേടിച്ചു. ബില്ലൊക്കെ പേ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി.